ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ഒമ്പതാം തീയതി ഞാനും ശശിയേട്ടനും രണ്ട് മക്കളും കൂടി കൊട്ടിയൂർ മഹാശിവക്ഷേത്രം ദർശിക്കാൻ പോയി. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് കാലത്തെ ആഗ്രഹമാണ്, ഈ പതിനാറാം തീയതി വരെയുള്ളൂ സ്ത്രീകൾക്ക് പ്രവേശനമുള്ളൂ എന്നുണ്ട്. മകം തൊട്ടിട്ട് സ്ത്രീകൾക്ക് പ്രവേശനമില്ല. ഞങ്ങൾ വേഗം പോയി ദർശിക്കാൻ പോയി. ഞങ്ങളത് ഫുള്ള് എല്ലാ കാര്യങ്ങളും സുഖമായിട്ട് ദർശിക്കാൻ പറ്റി, എല്ലാ കാര്യങ്ങളും. പിന്നെ ശശിയേട്ടൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, വേണു ചെറിയത്ത് പറഞ്ഞിട്ട്, അവർ എല്ലാം ഏർപ്പാടാക്കി തരുന്നു. അതുകൊണ്ട് ഒരുപാട് ക്യൂ ഉണ്ടായിരുന്നു. സൺഡേ ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. ആ റഷിൽ ഞങ്ങൾക്ക് വൈകുന്നേരം വരെ നിന്നാലും കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിരുന്നില്ല. അപ്പം ഒരാൾ അറിയുന്ന ഒരാളുണ്ടായതുകൊണ്ട് ഞങ്ങൾ വേഗം പോയി തൊഴുതു, എല്ലാ കാര്യങ്ങളും ചെയ്തു. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്ഷേത്രത്തിൽ പോകുന്നത്. ഒരിക്കലെങ്കിലും നിങ്ങൾ ജീവിതത്തിൽ പോയി കണ്ടൊരു സ്ഥലമാണ് പുഴ, എല്ലാം കൂടി യോജിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ.
മഴ, പ്രകൃതി.
അപ്പം നമ്മൾ അവിടെ ഒരിക്കലെങ്കിലും പോയി എല്ലാവരും കാണണം കൊട്ടിയൂർ. നമുക്ക് ഈ കാഴ്ചകളിലേക്ക്
ഞങ്ങൾ വീട്ടിൽ നിന്നൊരു നാല് മണിക്ക് തന്നെ ഇറങ്ങിയിട്ട് അങ്ങനെ വണ്ടി ടയറൊക്കെ ചെക്ക് ചെയ്തു, പെട്രോളൊക്കെ അടിച്ച് ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. ചേട്ടൻ കൊട്ടിയൂർ പോവാന്ന് പറഞ്ഞപ്പം തന്നെ ഞാൻ ലക്ഷ്മീനെ മൈസൂരിൽ നിന്ന് വിളിച്ചു കേട്ടോ. അപ്പോൾ അവൾക്ക് ചെറിയൊരു ചുമയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ ചീത്ത പറഞ്ഞു, എന്തിനാ നീ അവളെയും കൂട്ടിയത്, നമുക്ക് പോയി പോന്നാൽ വരെയും സുഖമില്ലാതെ ഇനി ജാസ്തിയാവട്ടെ. ഞാനപ്പോൾ പ്രാർത്ഥിക്കുകയായിരുന്നു, ഒരു കുഴപ്പമില്ലാതെ തിരിച്ചു പോയി വരുമ്പോൾ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവരുതേ ഞങ്ങളെ യാത്രയിൽ. അതുപോലെ തന്നെ നല്ലോണം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ എല്ലാ കാര്യവും ഭംഗിയായിട്ട് നടന്നു കേട്ടോ.
ഞങ്ങൾ ബാലുശ്ശേരി പേരാമ്പ്ര ആ വഴിക്കാണ് കേട്ടോ പോയത്. എന്തൊരു പ്രകൃതി രമണീയമായ സ്ഥലം! ഇങ്ങനെ ദൈവം കനിഞ്ഞിറങ്ങിയ ഒരു സ്ഥലത്ത് കൂടെ പോകുമ്പം ഭയങ്കര മനസ്സിനൊക്കെ ഒരു സന്തോഷമായിരുന്നു കേട്ടോ. നമ്മളിതുവരെ വയനാട് ചുരമേ കണ്ടിട്ടുള്ളൂ, ഈ ഒരു ചുരം ആദ്യമായിട്ട് കാണുകയാണ്. പക്ഷേ ഇടുങ്ങിയ റോഡുകളായിരുന്നു. അപ്പോൾ നമുക്കൊരു ടെൻഷനായിരുന്നു തിരിച്ച് വരുമ്പോൾ ഈ വഴി കൂടെ വരണ്ടാന്ന്. എന്താ വെച്ചാൽ നമുക്ക് പരിചയമില്ലല്ലോ. മെഡിസിനൊക്കെ കഴിക്കാനുള്ളത് കൊണ്ട് ഞങ്ങളവിടെ അടുത്ത് കണ്ട ഒരു ചായക്കടയിൽ കയറി ഒരു ചായയും ഒരു വെജ് സമൂസയും കഴിച്ചു. അങ്ങനെ മെഡിസിനൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ ഈ യാത്ര തുടർന്നു കേട്ടോ.
ഒരു എട്ട് മണിക്കൊക്കെ ഞങ്ങൾ കൊട്ടിയൂരെത്തി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ നമ്മളെ എതിരേറ്റത് എന്താ, നമ്മളെ ഓടപ്പൂവ്. കൊട്ടിയൂരിൽ മാത്രം കാണുന്ന ഒരു വിശേഷതയാണ് കേട്ടോ ഈ ഓട. അവിടെയും ബ്രഹ്മകുമാരീസിൻ്റെ ഒരു സ്റ്റാള് കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ ജ്യോതിർലിംഗ ദർശനം ഉണ്ടായിരുന്നു. തിരിച്ചു പോകുമ്പോൾ ഞാൻ വെറുതെ ഒന്ന് അവിടെ കയറി എല്ലാം കണ്ടു. പിന്നെ തലശ്ശേരി കണ്ണൂർ സെൻട്രലിലുള്ളവരാണ് അത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പ്രസിദ്ധമായ ബാവലിപ്പുഴയുടെ തീരത്തെത്തി. അപ്പോൾ അതിൻ്റെ അക്കരെ കൊട്ടിയൂരിൻ്റെ അങ്ങോട്ട് ഒരു ആനേനെ കണ്ടു. അപ്പോൾ ആന എന്ന് പറഞ്ഞാൽ എനിക്ക് കൗതുകമാണ്. അപ്പോൾ ഞാൻ എത്ര കണ്ടാലും മതി വരാത്തൊരു ജീവിയാണ് ആന. അപ്പോൾ ആ ആനേൻ്റെ അടുത്തേക്ക് ഞങ്ങൾ പോയിരുന്നു. വയനാടൻ ചുരങ്ങളിലൂടെ ഒഴുകി വരുന്ന ബാവലിപ്പുഴ. ഈ ബാവലിപ്പുഴയ്ക്ക് കൊട്ടിയൂരുമായി ഒരു അഭേദ്യമായ ബന്ധമുണ്ട് കേട്ടോ. കൊട്ടിയൂരിലെ സ്വയംഭൂവായ ശിവലിംഗവും നമ്മുടെ പരാശക്തിയുടെ സാന്നിധ്യം അരുളുന്ന അമ്മാറക്കല്ലും ഇത് രണ്ടും നിൽക്കുന്ന മണിത്തറയും ഈ അമ്മാറക്കല്ലിൻ്റെയും ചുറ്റിയിട്ട് തിരുവഞ്ചിറ എന്ന പേരിൽ ക്ഷേത്രത്തിനെ വലം വയ്ക്കുന്നുണ്ട്. ആ ജലത്തിലൂടെ പ്രദക്ഷിണം ചെയ്തിട്ടാണ് ശിവപാർവതിമാരെ വണങ്ങുന്നത്. അങ്ങനെ ഈ ക്ഷേത്രമില്ലാ ക്ഷേത്രത്തിനെ പ്രദക്ഷിണം വെച്ച് ഈ ബാവലിപ്പുഴയിലെ വെള്ളം തിരിച്ച് ബാവലിപ്പുഴയിലേക്ക് തന്നെ ഒഴുകിച്ചേരുന്നു. അപ്പം മകൻ്റെ കൈയും പിടിച്ച് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇവിടെ ഒരു ആചാരമുണ്ട്. നമ്മൾ ഫുള്ള് ഈറനായിട്ട് വേണം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ. അപ്പോൾ ഈറനായിട്ട് ബാവലിപ്പുഴയിൽ മുങ്ങുമ്പോൾ നമ്മളൊരു കല്ലെടുത്തിട്ട് അത് ഉരയ്ക്കും. ആ ഉരച്ചിട്ട് നല്ല ചന്ദനം പോലെയുള്ളവരാണെങ്കിൽ നല്ല മനസ്സിനുടമകളാവും ആ കല്ല് കിട്ടുന്നതെന്നാണ് പറയുക. അപ്പം പിന്നെ ചിലർ കരിങ്കല്ലൊക്കെയാണ് ചേട്ടനൊക്കെ കിട്ടിയത്. ഞാനിങ്ങനെ വെള്ളത്തിലൂടെ നോക്കിയിട്ട് നല്ലൊരു ഒരു കല്ലെന്ന് തോന്നിയതെടുത്ത് അരച്ചപ്പോൾ നല്ല ചന്ദനം തന്നെ അതുപോലെയുള്ള കളറുള്ള കല്ലാട്ടോ കിട്ടിയത്. പക്ഷെ ആ കല്ലുകളൊന്നും നമ്മൾ കൊണ്ടുവരരുത്, ആ പുഴയിൽ തന്നെ നിക്ഷേപിക്കണം എന്നാണ്. അപ്പോൾ അതുപോലെയൊക്കെ ഞങ്ങളും ചെയ്തു. ശശിയേട്ടനൊക്കെ കിട്ടിയത് ഭസ്മക്കല്ലാണ് കേട്ടോ. ഞാനൊക്കെ നന്നായിട്ട് മുങ്ങി. പക്ഷേ മോള് മുങ്ങിയില്ല കേട്ടോ. എന്താ വെച്ചാൽ അവയ്ക്ക് തൊണ്ടവേദനയും ചുമയൊക്കെ ഉള്ളത് കൊണ്ട് അവൾ വല്ലാണ്ട് വെള്ളത്തിൽ ഇതായില്ല. പക്ഷേ അവിടെ പ്രദക്ഷിണമൊക്കെ ചെയ്യുമ്പം മഴ ഉണ്ടായിരുന്നു. ആ മഴയൊക്കെ കൊണ്ടിട്ടും അവൾക്ക് യാതൊരു കുഴപ്പവും ഉണ്ടായില്ല. അതാണൊരു അത്ഭുതം കേട്ടോ. എത്ര മഴ കൊണ്ടിട്ടും ഞങ്ങളൊക്കെ വിചാരിച്ചു, പേടിച്ചു പോയി, അയ്യോ കുട്ടിക്ക് വയ്യാണ്ടാവുമോയെന്ന്. നോക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. കൊട്ടിയൂർ ഉത്സവത്തിൽ രണ്ടാനകളെ കാണാം. ഒന്ന് നമ്മളെ ആദിപരാശക്തിനെ വഹിക്കാനും രണ്ടാമത്തത് നമ്മളെ ശിവഭഗവാനെ എഴുന്നള്ളിക്കാനും വേണ്ടിയിട്ട്. ശീവേലിക്ക് മുന്നിൽ നടക്കുന്ന ആന നമ്മുടെ അമ്മയെ വഹിച്ചുകൊണ്ടുള്ളതും ബാക്കിലുള്ളത് പരമശിവനെ വഹിച്ചുകൊണ്ടുള്ളതുമുള്ള ആനയായിരിക്കും. മകത്തിൻ്റെ അന്ന് ആനകൾക്കും പ്രത്യേക ഊട്ടുണ്ട് കേട്ടോ. എല്ലാ സമുദായക്കാരുടെ വകയും നമ്പൂതിരിമാരുടെ വകയൊക്കെ ആയിട്ട് നല്ല തടിച്ച ഭംഗിയുള്ള ഒരു ആനയിലെ ഈ ആനേൻ്റെ പേര് മഹാദേവൻ.
വർഷത്തിൽ പതിനൊന്ന് മാസവും ഇവിടെ യാതൊരു പൂജയോ കാര്യങ്ങളോ ഉണ്ടാവില്ല. പിന്നെ സ്വയംഭൂ വിഗ്രഹത്തിന് ഒരു പ്രത്യേകതരം മണ്ണും ഔഷധ സസ്യങ്ങളൊക്കെ ഉള്ള ഒരു ഇതുകൊണ്ട് മണ്ണിട്ട് മൂടുക ചെയ്യുക. അതിന് അഷ്ടബന്ധം എന്നാണ് പറയുക. അതൊരു പ്രസാദമായിട്ട് പിന്നെ കൊടുക്കാറുണ്ട്. വയനാട്ടിലെ മുതിരേരിയിൽ നിന്ന് പിന്നെ ഭഗവാന്റെ വാൾ എഴുന്നള്ളിക്കും.
കഠിനമായ വ്രതങ്ങളൊക്കെ എടുത്തിട്ട് ഒരു പുരോഹിതൻ ആ വാളുമായിട്ട് വയനാട്ടിൽ നിന്ന് കൊട്ടിയൂരിലേക്ക് കാനന മാർഗത്തിൽ ഓടിയും നടന്നും ഒക്കെ ഇവിടേക്ക് എത്തും. അപ്പോൾ അതൊരു പ്രത്യേക ചടങ്ങാണ് കേട്ടോ. പിന്നെ ഈ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കുള്ള എണ്ണ കൊണ്ടുവരൽ, ഇളനീര് കൊണ്ടുവരൽ, ഇതൊക്കെ ഓരോ ക്ഷേത്രങ്ങളും ഇത് ആചാരങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്നു ഈ കൊട്ടിയൂർ ഉത്സവം. മൂന്ന് തരത്തിലുള്ള പൂജകളാണ് ഇവിടെ ഉള്ളത്. നെയ്യാട്ടം എന്ന് പറയുന്നത് ദേവതകൾക്കുള്ളത്, വലിയ ആഘോഷങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ തിരുവോണം തൊട്ട് മകം ഉച്ച വരെ മനുഷ്യർക്കുള്ളത്, അതിൽ എല്ലാവിധ ആഘോഷങ്ങൾ, ആന അങ്ങനെ എല്ലാം ഉണ്ടാവും. മകം ഉച്ച കഴിഞ്ഞാൽ പിന്നെ ഭൂതഗണങ്ങൾക്കുള്ള പൂജകളാണ്.
ഇനി ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ച് പറയാം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു കുറിച്യൻ അവൻ്റെ അമ്പ് ഒന്ന് മൂർച്ച കൂട്ടാൻ വേണ്ടി ഒരു കല്ലിൽ ഉരച്ചപ്പം ആ കല്ലിൽ നിന്ന് രക്തപ്രവാഹം കണ്ടു എന്ന്. അപ്പോൾ ആ രക്തപ്രവാഹം കണ്ടപ്പോൾ അവൻ പേടിച്ചിട്ട്
പടിഞ്ഞാറ്റില്ലത്തിൽ പോയിട്ട് ആ നമ്പൂതിരിമാരോട് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. അപ്പോൾ പടിഞ്ഞാറ്റില്ലത്തിലെ നമ്പൂതിരിക്ക് മനസ്സിലായി ഒരു ദേവസാന്നിധ്യം അവിടെ ഉണ്ടെന്ന്. അങ്ങനെ ഈ ഒരു രക്തപ്രവാഹം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന അത് നിർത്താൻ വേണ്ടിയിട്ട് ആ നമ്പൂതിരി എന്ത് ചെയ്തു വെച്ചാൽ ബാവലി പുഴയിലെ ജലത്തിനെ ഒരു കൂവേൻ്റെ ഇലയിലെടുത്തിട്ട് പിന്നെ ധാര ചെയ്തു. അപ്പോൾ ഈ പിന്നെ രക്തപ്രവാഹം നിലച്ചു എന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്.
ആ ഒരു ചടങ്ങ് ഇപ്പോഴും നടക്കുന്നുണ്ട്.
നീരെഴുന്നള്ളത്ത് എന്നാണ് ആ ചടങ്ങിൻ്റെ പേര്. മൃത്യുഞ്ജയ മൂർത്തിയായും ഉമാമഹേശ്വരനായും പരകോടി ബ്രഹ്മമായിട്ടും നമ്മുടെ ഭഗവാൻ ഇവിടെ കുടികൊള്ളുന്നു. ഇരുപത്തെട്ട് ദിവസം മാത്രം തുറന്നിരിക്കുന്ന ഈ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങളുടെ പ്രവാഹമാണ് കേട്ടോ. ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭക്തർ വരുന്ന സ്ഥലം എന്നാണ് പറയുന്നത്. ഇവിടെ പ്രകൃതിയിൽ നിന്നെടുക്കുന്ന, പ്രകൃതിയിൽ അലിഞ്ഞു ചേരുന്ന സാധനങ്ങൾ മാത്രമേ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളൂ. പർണശാലകൾ അല്ലെങ്കിൽ ഈ കയ്യാലകൾ നിർമ്മിക്കാൻ വേണ്ടി അത് പ്രകൃതിയിലേക്ക് തന്നെ സമർപ്പിക്കും.
ഈ ഓലകളൊക്കെ അവസാനം ഈ കുറിച്യർ വിഭാഗത്തിൽപ്പെട്ടവർക്ക് വീട് മേയാൻ കൊടുക്കുമെന്നാണ് പറയുന്നത്.
ഈ കയ്യാലകളിലാണ് ക്ഷേത്രം തന്ത്രിമാരും ഇവിടുത്തെ ജോലിക്കാരും എല്ലാവരും വിശ്രമിക്കുന്നത്. വിവിധ സമുദായങ്ങൾക്ക് ഓരോ സ്ഥാനമുണ്ട് ഈ ഒരു അമ്പലത്തിൽ കേട്ടോ. നമ്മൾ ആദിവാസികളായ കുറിച്യർ തൊട്ടിട്ട് നമ്പൂരിമാർ, നായന്മാർ, കുറുപ്പന്മാർ, എല്ലാവർക്കും,
കുമ്പാരന്മാരെന്ന് പറയുന്ന കുശവന്മാർ, പെരുമണ്ണന്മാർ, ആശാരി, പിന്നെ പുറംകലശൻ, പാട്ടമുറി മുറിശൻ, കണീശൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സമുദായ
ഇവർക്കൊക്കെ ഈ ഒരു അമ്പലത്തിൽ ഓരോരോ സ്ഥാനമുണ്ട്.
മൂശാരിമാർ അല്ലെങ്കിൽ കൊല്ലന്മാർ ഇവരാണ് ഈ യാഗത്തിന് വേണ്ട കത്തികളും ചിരവിയൊക്കെ കൊടുക്കുന്നത്.
ഈ ഇരുപത്തെട്ട് ദിവസവും ഓരോരോ പൂജകളാണ്. ഇടവം തുടങ്ങി മിഥുനം വരെ ഇരുപത്തെട്ട് ദിവസമാണുള്ളത്. അതിൽ ചോതി, ചിത്തിര, ഈ എല്ലാ നാളുകളിലും ഇവിടെ പലവിധ ആചാരങ്ങളിലാണ്.
മകം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭൂതഗണങ്ങൾക്കുള്ള പൂജകളാണ്. അതിൽ അപ്പം ആന ഉണ്ടാവില്ല, കൊട്ടൊന്നും ഉണ്ടാവില്ല, സ്ത്രീകളെ കയറ്റില്ല. ഈ കുടം കമത്തിട്ടിരിക്കുന്ന കണ്ടില്ലേ, ഇതിൻ്റെ പേരാണ് മിഴാവ്. ഇതൊരു സംഗീത ഉപകരണമാണ്. ചാക്യാർകൂത്തിന് ഉപയോഗിക്കുന്നത് ഈ മിഴാവും ഇലത്താളവുമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ പുഷ്പാഞ്ജലി ഒക്കെ കഴിപ്പിക്കുന്ന കൃഷ്ണനാട്ടമൊക്കെ കഴിപ്പിക്കില്ലേ, അതുപോലെ ചാക്യാർകൂത്ത് കഴിപ്പിക്കുക കേട്ടോ. നൂറ് രൂപയാണ് അതിൻ്റെ ചാർജ്. അത്
സന്ധ്യയ്ക്കായിരിക്കും അവിടെ, എപ്പോഴാണോ അവിടെ പൂജ നടക്കുന്നത് ആ സമയത്തായിരിക്കും ഇവിടെ ചാക്യാർകൂത്ത് ഉണ്ടാവുക. അപ്പം നമുക്കത് കാണാൻ സാധിച്ചില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഇതൊക്കെ ഒരു പന്ത്രണ്ട് മണിയോടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങളത് കാണാതെ അവിടെ സമർപ്പിച്ചിട്ട് ദക്ഷിണയൊക്കെ വെച്ചിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. നേരത്തെ പറഞ്ഞല്ലോ, സ്ത്രീകൾക്ക് മകം ആ നാൾ വരെ പ്രവേശനമുള്ളൂ.
ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ സ്ത്രീകളെയൊക്കെ പ്രവേശനമില്ല. പിന്നെ ആനയും മടങ്ങും. ആന മടങ്ങുന്നൊരു പോക്കുണ്ട്. ഇങ്ങനെ ബാക്കോട്ട് ബാക്കോട്ട് നടന്നിട്ടാണ് ആന പോവുക കേട്ടോ. പിന്നെ ഇവിടുത്തെ പ്രത്യേകത മലവാഴ ഇലയിൽ നമുക്ക് അരച്ച ചന്ദനമാണ് കിട്ടുന്നത് കേട്ടോ. നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ കിട്ടുന്ന പോലെ കളഭമല്ല. ഇവിടെ ബ്രാഹ്മണ സ്ത്രീകൾക്കും രാജകുമാരന്മാർക്കും പ്രവേശനമില്ല. പൂജ ചെയ്യുന്ന തന്ത്രിമാരൊക്കെ ലൗകികത്തിലേക്ക് വരണ്ട എന്നുള്ളത് അതുകൊണ്ടായിരിക്കും. പിന്നെ ഒരു രാജകുമാരൻ ഇവിടെ വന്നപ്പം മഹാദേവൻ്റെ എന്തോ ഒരു ഇതിന് വേണ്ടിയിട്ട് വാശി പിടിച്ചു പറഞ്ഞു. അപ്പോൾ അതിന് ശേഷമാണ് രാജകുമാരന്മാർക്ക് പ്രവേശനം നിഷേധിച്ചത്.
ഇനി ഐതിഹ്യത്തിലേക്ക് കടക്കാം. അപ്പോൾ പടിഞ്ഞീറ്റില്ലം നമ്പൂതിരി പ്രശസ്തരായ ആൾക്കാരെ കൊണ്ടുവന്ന് അവിടെ പ്രശ്നം വെപ്പിച്ചപ്പം മനസ്സിലായി ഇത് ദക്ഷയാഗം നടന്ന സ്ഥലമാണ്. ഇവിടെയാണ് നമ്മുടെ സതീദേവി ദേഹത്യാഗം ചെയ്തതെന്നും. അപ്പം ദക്ഷൻ്റെ കഥ എന്ന് പറഞ്ഞാൽ ദക്ഷൻ പിന്നെ ബ്രഹ്മാവിൻ്റെ പുത്രനാണ്. അപ്പം ദക്ഷൻ്റെ മകളായി ഇളയ മകളാണ് മകളായിട്ട് ആദിപരാശക്തി ജന്മമെടുത്തു എന്ന് പ്രാർത്ഥിച്ച് അങ്ങനെ ഉണ്ടായ കുട്ടിയാണ്. അപ്പം ദക്ഷൻ എന്ന് പറഞ്ഞ ഒരു രാജാവാണ്. അപ്പം ഈ രാജാവിൻ്റെ മകൾ ഒരു രാജകുമാരനെ കല്യാണം കഴിക്കണം എന്നല്ലേ ഉണ്ടാവുക. ശിവനെ പതിയായി കിട്ടാൻ വേണ്ടി ദേവി പൂജകളൊക്കെ ചെയ്തു. മകളെ ഈ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിക്കാൻ വേണ്ടിയിട്ട് ദക്ഷൻ പല വഴികളും നോക്കി, പക്ഷെ ഒന്നും നടന്നില്ല. ദേവി മഹാദേവനെ തന്നെ വിവാഹം കഴിച്ചു. അതിൽ കുപിതനായിരുന്നു ദക്ഷൻ. അപ്പോൾ ദക്ഷൻ ഈ മകളെയും ഭർത്താവിനെയും വിളിക്കാതെ ശിവനെയും വിളിക്കാതെ വലിയൊരു യാഗം നട നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് കേട്ടറിഞ്ഞ സതീദേവി അച്ഛൻ്റെ യാഗശാലയിലേക്ക് വന്നു. മകളെ കണ്ട ദക്ഷൻ അവിടുന്ന് അവരെ അപമാനിച്ചു, അവളുടെ പതീനെ അപമാനിച്ചു. അപ്പോൾ ഇത് സഹിക്കാൻ വയ്യാതെ
സതീദേവി യാഗാഗ്നിയിൽ ചാടി ദേഹത്യാഗം ചെയ്തു.
ഈ വിവരമറിഞ്ഞ മഹാദേവൻ കോപാഗ്നി കൊണ്ടും ദുഃഖത്താലും തൻ്റെ ജട വലിച്ച് ദൂരത്തെറിഞ്ഞ് ആ ജടയിൽ നിന്നുണ്ടായ വീരഭദ്രസ്വാമിയും പിന്നെ നമ്മുടെ ഭൂതഗണങ്ങളും കൂടി ആ യാഗശാലയിലെത്തുകയും ദക്ഷൻ്റെ തല വെട്ടിയിട്ട് യാഗാഗ്നിയിലിടുകയും ചെയ്തു വീരഭദ്രൻ. ഈ സമയം ഭൂതഗണങ്ങൾ യാഗശാല മുഴുവൻ നശിപ്പിക്കുകയും കുറേ ബ്രാഹ്മണരെ കൊല്ലുകയൊക്കെ ചെയ്തു. സതീവിയോഗത്താൽ രൗദ്രഭാവം പൂണ്ടു നിന്നിരുന്ന പരമശിവനെ മഹാവിഷ്ണു ആലിംഗനം ചെയ്തു. ആ ആലിംഗനം ഒരുപാട് നേരം ഇങ്ങനെ ആലിംഗനം ചെയ്ത് പരമശിവൻ്റെ കോപം മഹാവിഷ്ണു ശമിപ്പിച്ചു എന്നാണ് ഐതിഹ്യം. കോപം ശമിച്ച മഹാദേവനോട് ദക്ഷനെ പുനർജീവിപ്പിക്കാൻ വേണ്ടി എല്ലാവരും കൂടി അപേക്ഷിക്കുന്നു. അങ്ങനെ ഒരു അവിടെ കണ്ട ഒരു ആടിൻ്റെ തല വെട്ടിയിട്ട് ദക്ഷൻ്റെ ശരീരത്തിൽ വെച്ച് കൊടുത്ത് അങ്ങനെ ആ യാഗം പൂർത്തിയാക്കിയെന്നാണ് ഐതിഹ്യം. ഈ സംഭവം കൊണ്ട് പ്രതീകാത്മകമായിട്ടാണ് ആലിംഗന പുഷ്പാഞ്ജലി നടക്കുന്നത്. ഒരു ബ്രാഹ്മണൻ സ്വയം മഹാവിഷ്ണുവായിട്ട് സ്വയംഭൂ ശിവലിംഗത്തെ പുണർന്നിട്ട് കിടക്കും ഒരുപാട് നേരം. കുറുമാത്തൂർ ഇല്ലത്തെ മൂത്ത കാരണവർക്കാണ് ഈ സ്ഥാനം കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്പൂതിരി ഒരുപാട് സമയം ഈ ആലിംഗനം സ്വയംഭൂവിനെ കെട്ടിപ്പിടിച്ച് കിടക്കും. ഈ വിളക്ക് കാണുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെയാണ് പിന്നെ അമ്മ അറയ്ക്കൽ എന്ന് പറയുന്ന അമ്മ മറഞ്ഞ സ്ഥലം. അതാണ് അമ്മ അറയ്ക്കൽ എന്ന് പറഞ്ഞ പിന്നെ സതീദേവിയുടെ ദേഹത്യാഗം ചെയ്ത സ്ഥലമാണ്. പക്ഷേ ഈ പ്രാവശ്യം ആലിംഗന പുഷ്പാഞ്ജലി ഉണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ വാർദ്ധക്യ സഹജമായ കാരണങ്ങൾ കൊണ്ട് നമ്പൂതിരിക്ക് അത് ചെയ്യാൻ സാധിച്ചില്ല.
കുറുമാത്തൂർ ഇല്ലത്തുനിന്ന് പുതിയൊരു നമ്പൂതിരി ഈ ദൗത്യം ഏറ്റെടുക്കാൻ കാത്തിരിക്കുകയാണ്. ഇവിടെ പറയുന്നത് എല്ലാ പിന്നെ പ്രസാദവും ഉണ്ടാക്കും. മുമ്പ് ഒരുപാട് വിറക് കത്തിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ നൈവേദ്യങ്ങളൊക്കെ. പക്ഷേ ഒരു പിടി ചാരം പോലും ഉണ്ടാവില്ല. പിറ്റേന്ന് വന്ന് നോക്കുമ്പോൾ ഭൂതഗണങ്ങൾ ഈ ചാരമൊക്കെ വാരിയിട്ട് നമ്മളെ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ അവിടെ അവിടെയാണെങ്കിൽ കുറച്ചേ നൈവേദ്യം ഉണ്ടാക്കുള്ളൂ, പക്ഷേ ഒരുപാട് ചാരം ഉണ്ടാവുന്നു. പിന്നെ എന്ന് പറയുന്നത് ഭസ്മപ്രിയനായ ശിവൻ ഭസ്മമൊക്കെ എടുത്ത് പൂശുന്നത് കൊണ്ടാണ് ഈ ഇവിടെ ചാരം കാണാത്തതെന്ന് കേട്ടോ.
ഇവിടെ ഇളനീരാട്ടമുണ്ട്. ശിവ ശിവൻ്റെ കോപം ശമിപ്പിക്കാൻ വേണ്ടി സ്വയംഭൂവിൽ പിന്നെ ഇവർ ഇളനീരിങ്ങനെ ഒഴിക്കും. അപ്പോൾ അത് മലബാറിലുള്ള തീയന്മാരുടെ അവകാശമാണ്. രാത്രി തുടങ്ങിയാൽ ചിലപ്പം പിറ്റേന്ന് പുലർച്ചെ വരെയൊക്കെ ഇളനീരാട്ടം ഉണ്ടാവും. ഇവിടുത്തെ പൂജാവിധികളൊക്കെ ക്രമീകരിച്ചത് ശങ്കരാചാര്യരാണെന്ന് പറയുന്നുണ്ട്. അതിനു മുന്നേ പരശുരാമൻ തപസ് ചെയ്തപ്പോൾ ദേവകൾക്കൊക്കെ ഇന്ദ്രൻ്റെ സ്ഥാനം പോകുമെന്ന് പേടിച്ചിട്ട് കലീനെ പറഞ്ഞയച്ചു ആ ഒരു തപസ് മുടക്കാൻ വേണ്ടി. അപ്പോൾ പരശുരാമൻ ദേഷ്യം പിടിച്ചിട്ട് കലീനെ തൻ്റെ ദിവ്യായുധമായ മഴ കൊണ്ട് കലീനെ നിഗ്രഹിക്കാൻ ഒരുങ്ങിയപ്പോൾ ദേവകളൊക്കെ വന്ന് പറഞ്ഞു ക്ഷമിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പരശുരാമൻ പറഞ്ഞു കേരളക്കരയെ കലി ഒരിക്കലും ബാധിക്കരുത് പറഞ്ഞു. അപ്പോൾ അതിന് ഒരു സമ്മതിച്ച് ദേവകളൊക്കെ അതിന് പകരമായിട്ട് പരശുരാമനോട് പറഞ്ഞതാണ് ഈ ഒരു ദേവഭൂമിയിൽ എന്നും വൈശാഖ മഹോത്സവം കൊണ്ടാടണം. അങ്ങനെയാണ് ഈ കാനനഭൂമിയിൽ പരശുരാമൻ വൈശാഖ മഹോത്സവം ആരംഭിച്ചു എന്നാണ് പറയുന്നത്. നൂറ്റാണ്ടുകൾക്ക് ശേഷം ഈ കാനനഭൂമി മൺമറഞ്ഞു പോവുകയും അത് ഈ കുറിച്യ വിഭാഗത്തിൽ കണ്ടെത്തി. അങ്ങനെ ആണ് ബാക്കിയുള്ള കഥകളൊക്കെ ഞാൻ പറഞ്ഞതാണല്ലോ, ഐതിഹ്യ കഥകൾ. അക്കരെ കൊട്ടിയൂർ പോയിട്ട് വേണം ഇക്കരെ കൊട്ടിയൂർ വന്നിട്ട് തൊഴുതിട്ട് ഇത് പൂർത്തിയാക്കാമെന്ന്. ഇക്കരെ കൊട്ടിയൂർ നല്ല റഷായിരുന്നു കേട്ടോ. ആ റഷിലിങ്ങനെ പോയിട്ട് പക്ഷെ നമുക്കൊന്നും കാണാൻ പറ്റില്ല. ശ്രീകോവിലൊക്കെ അടച്ചിട്ടുണ്ടാവും, ഇവിടെ പൂജയൊന്നും നടക്കുന്നില്ല. ഇവിടെയും കൂടി വന്ന് കണ്ടാലേ കൊട്ടിയൂർ ക്ഷേത്ര ദർശനം പൂർത്തിയാവുള്ളൂ. ഇനി ഓടപ്പൂവിൻ്റെ ഐതിഹ്യം കൂടി കേട്ടാലോ. ഞാൻ ആദ്യം വിചാരിച്ചു പരമശിവൻ്റെ ജടയാണെന്ന്, അതിൻ്റെ പ്രതീകമാണെന്ന് വിചാരിച്ചു. പക്ഷെ അതല്ല. സതീദേവി ദക്ഷയാഗത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പം ദക്ഷൻ ഇങ്ങനെ പരിഹസിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭൃഗുമുനി, ആ ചടങ്ങുകൾക്കൊക്കെ നേതൃത്വം വഹിച്ചിരുന്ന ഭൃഗുമുനി താടി തടവിക്കൊണ്ട് പുച്ഛത്തോടുകൂടി സതീദേവീനെ അങ്ങനെ ഒരു നോട്ടം നോക്കിയെന്ന്. ആ ഒരു ദേഷ്യത്തിനാണ് ഭൃഗുമുനീൻ്റെ താടി പറിച്ചിട്ട് എറിഞ്ഞതാണ്. ആ താടിയുടെ പ്രതീകമായിട്ടാണ് ഈ വീരഭദ്രനാണ് ചെയ്തത് തോന്നുന്നു. അപ്പം ആ താടീൻ്റെ പ്രതീകമായിട്ടാണ് ഈ ഓടപ്പൂ എല്ലാ വീട്ടിലും തൂക്കുന്നത്. ഈ ഒരു സമയത്ത് മാത്രമേ അതുണ്ടാവുള്ളൂ. പിന്നെ വേറൊരു സ്ഥലത്തും ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല ഓടപ്പൂവിൻ്റെ കേട്ടോ. അപ്പം ഈ ഫോറസ്റ്റുകാരുടെ അനുമതിയോടുകൂടി കാട്ടിൽ പോയിട്ട് ഈ ഓട പറിച്ചിട്ട് ചതച്ച് ചതച്ച് വെള്ളത്തിലിട്ട് അതിൻ്റെ കറ അത് കളഞ്ഞിട്ട് ചതച്ച് ചതച്ച് ഇങ്ങനെ ഇട്ടിട്ട് പിന്നെയും വെള്ളത്തിലിട്ട് അതിൻ്റെ കറ മുഴുവൻ പോക്കിയതിന് ശേഷം ആണ് ഇങ്ങനെ ഓടപ്പൂവായിട്ട് എടു ഉണ്ടാക്കുന്നത്.
ഈ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഒരുവിധ ഐതിഹ്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എനിക്കിങ്ങനെ ഐതിഹ്യങ്ങൾ കേൾക്കാനും പറയാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
കൊട്ടിയൂർ അമ്പലത്തിനെ സംബന്ധിച്ചിട്ടുള്ള ഒരുവിധ ഐതിഹ്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. പിന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സഹായിക്കണം കേട്ടോ. Thank you for watching. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.